ശബരിമലയിൽ ഉത്സവത്തിന് കൊടിയേറി. രാവിലെ 8:20-നും 9-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ തന്ത്രി കണ്ഠരര് മഹേശ്വരര് മോഹനർ കൊടിയേറ്റി. മേൽശാന്തി PN Mahesh Namboothiri സഹകാർമ്മികനായി. വരും ദിവസങ്ങളിൽ ഉത്സവബലിയും ഉത്സവബലി ദർശനവും എഴുന്നള്ളിപ്പ് നടക്കും. 24-നാണ് ശരംകുത്തിയിൽ പള്ളിവേട്ട. പൈങ്കുനി ഉത്രം നാളായ 25-നാണ് ആറാട്ട്. രാവിലെ 9-ന് സന്നിധാനത്തു നിന്ന് പമ്പയിലേക്ക് ആറാട്ട് എഴുന്നള്ളത്ത് നടക്കും. 11:30-നാണ് പമ്പയിൽ ആറാട്ട്. എഴുന്നള്ളത്ത് തിരിച്ച് സന്നിധാനത്തെത്തി രാത്രി കൊടിയിറങ്ങും. രാത്രി തന്നെ നട അടയ്ക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.